നടി ആക്രമിച്ച കേസിൽ Kerala കാത്തിരുന്ന വിധിയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ആറ് പ്രതികൾക്കും, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കും ജീവപര്യന്തമില്ല, എല്ലാവർക്കും ഒരുപോലെ ശിക്ഷ, ഇരുപത് വർഷം കഠിന തടവ്. അതാണ് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കും കോടതി വിധിച്ച ശിക്ഷാവിധി. ഒന്നാം പ്രതി പൾസർ സുനിയാണ്. പൾസർ സുനിക്ക് കൂടുതൽ ശിക്ഷയുണ്ടാകുമെന്ന ഒരു പ്രതീക്ഷ പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു നിരാശ പ്രോസിക്യൂഷൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് പരമാവധി ശിക്ഷ നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് വി അജകുമാർ ചൂണ്ടിക്കാട്ടിയത്. പരിപൂർണമായി നീതി കിട്ടിയില്ല എന്നുള്ള കാര്യം കൂടി അഡ്വക്കേറ്റ് അജകുമാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മിഥുൻ അയ്യപ്പനിലേക്ക് പോവുകയാണ്. മിഥുൻ, പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിട്ടില്ല, പക്ഷേ പരിപൂർണമായും അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്നുള്ള കാര്യമാണ് അഡ്വക്കേറ്റ് അജകുമാർ ചൂണ്ടിക്കാട്ടിയത്. നമുക്കറിയാം, ഈ റിമാൻഡ് കാലാവധിയൊക്കെ ഇതിൽ നിന്ന് കുറവ് ചെയ്യുമ്പോൾ ഇതിലെ മുഖ്യപ്രതിയായ യെസ് രേഷ്മ രേഷ്മ തയ്യാറാണ്. രേഷ്മ ബാബുവിലേക്കാണ് പോകേണ്ടത്. രേഷ്മ രേഷ്മ ഇന്ന് രാവിലെ മുതൽ കോടതി മുറിയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇന്ന് നടന്ന വാദപ്രതിവാദങ്ങളെല്ലാം തന്നെ വീക്ഷിച്ച വ്യക്തിയാണ്. രേഷ്മ, എന്തായാലും നമ്മൾ ഈ ഒരു വിധി പരിശോധിക്കുമ്പോൾ ഇതിന്റെ മുഖ്യ പ്രതിയായ പൾസർ സുനി, അതായത് ഒന്നാം പ്രതിയായ പൾസർ സുനി, ഈ അതിജീവിതയെ ബലാത്സംഗം ചെയ്ത മുഖ്യ പ്രതിയായ പൾസർ സുനി, ഈ പൾസർ സുനിയാണ് ഈ റിമാൻഡ് കാലാവധിയൊക്കെ കുറവ് ചെയ്യുമ്പോൾ ആദ്യം പുറത്തിറങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ്.
രാഖി, ഓരോ കുറ്റത്തിനും പ്രതികൾക്ക് വെവ്വേറെ ശിക്ഷയാണ് കോടതി വിധിച്ചതെങ്കിലും ഒരുമിച്ച് ഈ ശിക്ഷ അനുഭവിച്ചാൽ മതി. അതോടൊപ്പം തന്നെ പ്രതികൾ നിലവിൽ തടവിൽ കഴിഞ്ഞിട്ടുള്ള, അതായത് റിമാൻഡിൽ കഴിഞ്ഞിട്ടുള്ള ആ കാലാവധി കൂടി, ജയിലിൽ അനു ജയിൽവാസം കൂടി അതുകൂടി കുറച്ച് കിട്ടും, അത് ഇളവ് ഉണ്ടാകും. റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്ന് കുറയ്ക്കുമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഓരോ കുറ്റത്തിനും ഏത് വിധത്തിലാണ് ശിക്ഷ പ്രസ്താവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. അതിനു മുൻപ് ഈ പ്രോസിക്യൂഷൻ പരിപൂർണമായിട്ടും നീതി ലഭിച്ചില്ല എന്നാണ് അഭി പ്രോസിക്യൂട്ടറായിട്ടുള്ള അജകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് പരമാവധി ശിക്ഷ വേണമെന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. പക്ഷേ ആ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. പകരം ബലാത്സംഗ കുറ്റത്തിന്, കൂട്ടബലാത്സംഗ കുറ്റത്തിന് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ഇരുപത് വർഷം എന്ന് പറയുന്നത്. ഏറ്റവും പരമാവധി കൂടിയ ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം കഠിന തടവാണ്. പക്ഷേ ഏറ്റവും കുറഞ്ഞ ശിക്ഷയിലേക്കാണ് കോടതി എത്തിച്ചേർന്നത് എന്നുള്ളതാണ് ഈ നീതി കിട്ടിയില്ല എന്ന് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു ആധികാരിക വസ്തുതയായിട്ട് പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നത്. അപ്പീലുമായിട്ട് ഹൈക്കോടതി സമീപിക്കുമെന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ വിധി പ്രസ്താവിക്കുന്ന സമയത്ത് ഹണിയം വർഗീസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ശിക്ഷ വിധിക്കുമ്പോൾ കുറ്റകൃത്യം ഇരയിലും സമൂഹത്തിലും ഉണ്ടാക്കിയ ആഘാതം അത് കോടതി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ സമൂഹത്തോടും കുറ്റവാളിയോടും നീതി പുലർത്തുന്ന രീതിയിൽ സന്തുലിതമായിട്ടുള്ള ഒരു ശിക്ഷ പ്രസ്താവിക്കാൻ മാത്രമേ കോടതിക്ക്, അതായത് ജുഡീഷ്യറിക്ക് കഴിയൂ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. കുറ്റകൃത്യത്തിന്റെ ചരിത്രം, പ്രതിയുടെ തിരുത്തപ്പെടാനുള്ള സാധ്യത, അതായത് മാനസാന്തരപ്പെടാനായിട്ടുള്ള പ്രതിയുടെ സാഹചര്യം, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോഴാണ് ഈ ഇരുപത് വർഷം കഠിന തടവെന്നുള്ള ശിക്ഷയിലേക്ക് കോടതി എത്തിച്ചേർന്നത്. മറ്റൊന്ന്, ഈ പ്രതികൾ
രേഷ്മ രേഷ്മ തുടരുക. നമുക്ക്.